VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിന് നേരിട്ട് വിജയം വരിച്ചപ്പോൾ VSനെ ഒഴിവാക്കി പിൻവാതിലിലൂടെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തുടങ്ങിയ കളി ഇന്ന് ദുരന്തങ്ങളുടെ കച്ചവടക്കാരനായി അയാളെ മാറ്റിയിരിക്കുന്നു. BJPക്ക് ഇവിടെ അധികാരത്തിൽ വരാൻ കഴിയാത്തത് കൊണ്ട് കോൺഗ്രസ് വിമുക്ത ഭാരതമുണ്ടാക്കുന്നതിന് വേണ്ടി അവരുടെ സഹായത്തോടെയാണ് രണ്ടാമത് വീണ്ടും അധികാരത്തിലെത്തിയത് എന്ന് ഒരു പറച്ചിലുണ്ട്. അതിന് അപ്രത്യക്ഷമായെങ്കിലും അത് യാഥാർത്ഥ്യമാണെന്ന് പറയേണ്ടി വരും. കാരണം കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത കിറ്റ് സംസ്ഥാന സർക്കാരിൻ്റെതാണ് എന്ന് പറഞ്ഞ് വീട് വീടാന്തരം കൊണ്ട് കൊടുക്കുമ്പോഴൊന്നും ഒരു BJPക്കാരന് വാ തുറന്ന് പറഞ്ഞില്ല ഇത് കേന്ദ്ര ഗവൺമെൻറ് കിറ്റാണ്. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും അധികാരത്തിലെത്തുകയും ദുരന്തങ്ങൾ അങ്ങനെ രണ്ടാമത് വരാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമല്ലോ. കൊറോണയുടെ ഭീകരമായ താണ്ഡവമാടിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് ആണ് രണ്ടാമത് അധികാരത്തിലെത്തിയത്. അപ്പോൾ ദുരന്തത്തിൻ്റെ, ആളുകൾക്കുണ്ടാകുന്ന അപകടങ്ങളുടെ വിളവെടുപ്പുകാരനാണ് ഈ LDF അല്ലെങ്കിൽ തായ്ക്കണ്ടി വിജയൻ എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇവിടെ ആദ്യം വെള്ളപ്പൊക്കത്തിൻ്റെ ദുരന്തം, 2019 വെള്ളപ്പൊക്കത്തിൻ്റെ ദുരന്തം, കൂട്ടിക്കൽ ദുരന്തം, പെട്ടിമുടി ദുരന്തം, കവളപ്പാറ ദുരന്തം, ഇങ്ങനെ ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്ര കേരളത്തിൽ സംഭവിക്കുകയും ആ ദുരന്തങ്ങളെ മുഴുവൻ മുതലാക്കി ഓരോ ദുരന്തം വരുമ്പോഴും ആദ്യത്തെ കാര്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണപ്പിരിവ്, രണ്ടാമത് ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് കണക്ക് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കൽ, ആ പൈസ MLA-മാർക്ക് വേണ്ടിയും സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടിയും വഴിമാറി ചിലവഴിക്കൽ, ബാക്കി സ്വന്തം പോക്കറ്റിലിടൽ, ഇങ്ങനെ തുടർന്ന് വന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം പ്രത്യക്ഷത്തിൽ കണ്ടെത്തിയ കണക്കനുസരിച്ച് 500-ഓ 600-ഓ പേര് ആണ് മരിക്കുകയും കാണാതാകുകയും ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പോലും നേരിട്ടുള്ള അന്വേഷണത്തിൽ അവിടെ നിന്ന് മനസ്സിലാകുന്നതിനേക്കാൾ എത്രയോ അധികം ആളുകൾ അവിടെ അപ്രത്യക്ഷമായിരിക്കുന്നു, കണ്ടുകിട്ടിയിട്ടില്ലാത്തവയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഇപ്പോൾ മറ്റൊരു സവിശേഷത എന്താണെന്നാൽ അതിജീവിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ആ മുണ്ടക്കൈ പ്രദേശങ്ങളിലും ചൂരൽമല പ്രദേശങ്ങളിലുമുള്ള അവരുടെ വസ്തുക്കളിലേക്ക്, അവരുടെ പുരയിടങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ നിന്ന് എന്തെങ്കിലും ഉള്ളത് എടുക്കാൻ അനുവദിക്കുന്നില്ല. അവരങ്ങോട്ട് കടന്നു പോകുന്ന സ്വന്തം വസ്തുക്കളിലേക്ക് കടന്നു പോകുവാൻ ഉള്ള സ്വാതന്ത്ര്യം വസ്തു ഉടമസ്ഥന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ദുരന്ത നിവാരണത്തിൻ്റെ പേരിൽ വ്യാപകമായി കള്ളക്കണക്ക് എഴുതി അവിടെ ബെയിലി പാലത്തിൻ്റെ അടിയിൽ കല്ലിട്ടതിന് 1 കോടി രൂപ, പിന്നെ വാളണ്ടിയർമാർക്ക് കാശ് കൊടുത്തത് 15-20 കോടി രൂപ അവിടെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു എന്നെല്ലാം നിർലജ്ജം കള്ളക്കണക്കെഴുതി കേന്ദ്രത്തെ പറ്റിച്ച് കാശ് വാങ്ങിക്കാനുള്ള ശ്രമം ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ട് ഒരാൾ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഇടപെടുകയും സുവോമോട്ടോ കേസെടുത്ത് അന്വേഷിച്ച് കണക്ക് നൽകാൻ പറഞ്ഞപ്പോൾ കൊടുത്തിരിക്കുന്ന കണക്കനുസരിച്ച് പച്ചക്കള്ളം എഴുതി വിട്ടിരിക്കുകയാണ്. ഈ കള്ളത്തരം എഴുതി വിടുന്നു എന്നുള്ളത് കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഇവർ ചോദിക്കുമ്പോൾ കാശ് കൊടുക്കാത്തത്. ഇവരിങ്ങനെ 1500-ഉം 2000 കോടി ചോദിക്കുമ്പോൾ ആ യഥാർത്ഥത്തിലൊരു കണക്ക് അവതരിപ്പിക്കുമ്പോൾ ഒരു 500-ഓ 600-ഓ കോടി രൂപ കൊണ്ട് തീരുന്ന കാര്യമായിരിക്കും. ഇത് പലരും വസ്തുതകൾ നിരത്തി പറഞ്ഞ് ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അവിടെ സന്നദ്ധ സംഘടനകൾ ആരും ഇവരുടെ ചിലവിലല്ല ഭക്ഷണം കഴിച്ചത്. പക്ഷെ അവരെല്ലാം പ്രവർത്തിച്ചതിൻ്റെ കണക്ക് എഴുതി അതിൻ്റെ കാശ് അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ദുരന്തങ്ങൾ വിറ്റ്, ദുരന്തങ്ങൾ ഒരു മഹാ അനുഗ്രഹമായി കാണുകയും ആ ദുരന്തങ്ങൾ വിറ്റ് സ്വന്തം പോക്കറ്റിൽ കാശിടുകയും ചെയ്യുന്ന അതിനികൃഷ്ടമായൊരു മനസ്സിൻ്റെ ഉടമയാണ് കേരള മുഖ്യമന്ത്രിയും അതിൻ്റെ അയാളുടെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്ന LDFും എന്ന് വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ദുരന്ത നിവാരണ ഫണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കുന്നതിന് ആളുകൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ 5 ദിവസത്തെ ഫണ്ട് നിർബന്ധമായും സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് പിടിച്ചു വാങ്ങണമെന്ന് തീരുമാനിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഈ പണമെല്ലാം വസൂലാക്കുക എന്നുള്ളതാണ്. പക്ഷേ അവിടുത്തെ ആളുകളുടെ സ്ഥിതി എന്താണ്? ഇപ്പോൾ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തിട്ടാണോ ഈ പറയുന്നത്? ഒരു വകയും ചെയ്തു കൊടുക്കാതെ ആ കാശ് വാങ്ങിച്ച് പോക്കറ്റിടുകയും കേന്ദ്ര സർക്കാരിൻ്റെ പട്ടാളം വന്ന് ചെയ്ത പാലത്തിൻ്റെ അടിയിൽ കല്ലിട്ടെന്ന് പറഞ്ഞും അവിടെ മറ്റ് സംഘങ്ങൾ, സന്നദ്ധ സേവാ സംഘങ്ങൾ പ്രവർത്തിച്ചതിന് തങ്ങൾ ചെലവിന് കൊടുത്തു എന്ന് പറയുകയും ചെയ്തുകൊണ്ട് കണക്കെഴുതി, ആ കള്ളക്കണക്കെഴുതി കാശ് വാങ്ങിക്കുവാനുള്ള മനോഭാവം എത്ര നീചമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഈ നീചമായ മനോഭാവം എപ്പോഴും ഏതെങ്കിലും ദുരന്തത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളായി, ഒരു പാർട്ടിയായി, ഒരു പ്രസ്ഥാനമായി CPM-ഉം LDF-ഉം അധപ്പതിച്ചിരിക്കുന്നു എന്നത് പരമദയനീയമായൊരു കാര്യമല്ലേ?
മറ്റുള്ള മനുഷ്യരുടെ, തങ്ങൾക്ക് വോട്ട് തന്ന് ജയിപ്പിച്ച മനുഷ്യരുടെ ദുരന്തവും കണ്ണുനീരും രക്തവും വിയർപ്പും വിറ്റ് കള്ളക്കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിക്കുകയും അവരെ തെരുവിൽ നിർദാക്ഷിണ്യം വലിച്ചെറിയുകയും ചെയ്യുന്ന ഒരു മനോഭാവത്തെ ഇടതുപക്ഷമെന്നൊക്കെ പറയാൻ കൊള്ളാമോ? അപ്പോൾ ഒരു പക്ഷവുമല്ല, അത് തികച്ചും സ്വാർത്ഥ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം പോക്കറ്റ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടത് മൂലം പുറത്തു വന്നിരിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് ദുരന്തത്തെ ഉത്സവമാക്കി മാറ്റി തങ്ങളുടെ തൻ്റെ വരുമാനവും സമ്പത്തും വർദ്ധിപ്പിക്കാൻ എന്ന് വിചാരിക്കുന്ന ഒരു ഗവൺമെൻറ് ജനങ്ങളെ തീർത്തും അപമാനിക്കുകയാണ്. ജനങ്ങൾ അവർക്ക് നൽകിയ വോട്ടിൻ്റെ മൂല്യത്തെ അവർ നിരസിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.